മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് കണ്ടില്ലേ നമ്മുടെ വാട്ടർ മെലൻ തണ്ണിമത്തൻ, ഇത് വെച്ചിട്ട് ഉള്ളൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാനാണ്. ഒന്ന് മുറിച്ചെടുക്കാം. അത് നമുക്കിതിൻ്റെ തോലിങ്ങനെ ചെത്തിയെടുക്കാം. നമ്മൾ ഈ തോലെല്ലാം ഇവിടെ ചെത്തി ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് നല്ല എല്ലാവർക്കും അറിയുന്നതാണ്, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണെന്ന്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ ഈ വെളുത്ത ഭാഗമുണ്ടല്ലോ, അതും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഭാഗം ഞാനിതിങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ടൂട്ടി ഫ്രൂട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം അങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം, ഒരേമാതിരി മുറിക്കണം. ഈ ടൂട്ടി ഫ്രൂട്ടി നമ്മൾ കേക്ക് അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ, അതിലൊക്കെ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതാ ഇതേപോലെ മുറിച്ച്, ഇതാ നമുക്ക് ഇതേപോലെ ചെറുതാക്കി മുറിച്ചെടുക്കണം. പിന്നെ അത് നെയ്യെടുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഇതേപോലെ നമുക്ക് മുറിച്ചെടുത്തിട്ട് വരാം. ഇതത് കണ്ടില്ലേ, ഇതേപോലെ മുറിച്ചിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ വാട്ടർമെലൻ എങ്ങനെ ആരോഗ്യത്തിന് നല്ലതാണോ അതുപോലെ തന്നെ ഇതും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ സ്റ്റവ് കത്തിച്ച് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർക്കാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാര എല്ലാം ഇതിൽ നല്ലോണം അലിഞ്ഞ് ചേർന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മളുടെ വാട്ടർമെലൻ്റെ തോടിലെ ആ വൈറ്റ് ഭാഗം അത് ചേർത്ത് കൊടുക്കാം. ആക്കിയിട്ട് ഇതിലെ ഈ വെള്ളമെല്ലാം പഞ്ചസാരയെല്ലാം വറ്റുന്നത് വരെ ഒന്ന് വേവിക്കണം. ഇത് കണ്ടില്ലേ, ഇതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾക്കിതൊന്ന് മൂടി വെച്ച് അതെല്ലാം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ കുറച്ച് വെള്ളം ഇരിക്കുമ്പോൾ ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ പാകത്തിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമ്മൾക്കിത് മൂന്ന് പാത്രത്തിലേക്ക് ആക്കാം. സിറപ്പോട് കൂടി തന്നെ ആക്കണം. ഇത് നമ്മളിത് മൂന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിനെടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് നമ്മൾ വാട്ടർമെലൻ്റെ അത് മുറിച്ചതും ഒരു കപ്പ് പഞ്ചസാരയും രണ്ട് കപ്പ് വെള്ളവുമാണ്. പിന്നെ ഇതാ ഇവിടെ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. പൊടിയാണ്. നമുക്ക് ഓരോന്നിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇളക്കിയിട്ട് വേണമെങ്കിൽ കളർ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതുണ്ടോ, ഇത്രയും കളർ മതി. നമ്മൾ മൂന്ന് കളറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു പത്ത് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇതേപോലെ വെക്കണം. അതിൽ ആ കളറൊക്കെ അതിലേക്ക് പിടിക്കണം. ഇതാ നമ്മളിതിൽ കളറെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇതിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതേപോലെ ഒരു ഫിൽറ്റർ എടുത്തിട്ട് ഓരോന്നും ഇതേപോലെ ഫിൽറ്ററിൽ ഇട്ട് വെക്കണം. അപ്പോൾ അതിലുള്ള സിറപ്പെല്ലാം താഴോട്ട് വീഴും. അങ്ങനെ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ടവലെടുത്തിട്ട് ഇതെല്ലാം ഇതിൽ പരത്തിയിടണം. അപ്പോൾ അതിലുള്ള മോയ്സ്ചറെല്ലാം അങ്ങ് പോകും. ഇതെല്ലാം ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ഇങ്ങനെ ഓരോ തുണി ടവലെടുത്തിട്ട് ഇങ്ങനെ പരത്തി വെക്കണം. അപ്പോൾ വേഗം ഡ്രൈ ആയി കിട്ടും. ഇതാ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ടൂട്ടി ഫ്രൂട്ടിയാണിത്. വാട്ടർമെലൻ്റെ വൈറ്റ് ഭാഗം വെച്ച് ഉണ്ടാക്കിയ ടൂട്ടി ഫ്രൂട്ടി ഇതാ ഇവിടെ റെഡിയായി. നമ്മൾ സാധാരണ കളയുന്ന ഒരു സാധനം ഇത് കളയരുത്. ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാ ഇത് നമ്മൾക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാം. ഇതേപോലത്തെ ബോട്ടിലൊക്കെ ആക്കി വെച്ചാൽ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ സിപ്ലോക്കിൽ കുറേ കാലം നിൽക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.